Kerala ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ മത്സരം നാളെ പട്ടായ യുണൈറ്റഡ് എഫ് സിക്കെതിരെ. പട്ടായ യുണൈറ്റഡ് എന്ന് പറയുമ്പോൾ പട്ടായ ഡോൾഫിൻ യുണൈറ്റഡ് FC എന്ന് പറയുന്ന അവിടുത്തെ തായ്ലൻഡിലെ സെക്കൻഡ് ഡിവിഷൻ ടീമിനെതിരെയാണ് നടക്കുന്നത്. ടീമിന്റെ സ്ട്രെങ്ത് എബിലിറ്റി ഒക്കെ നോക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിനടുത്ത് പഞ്ഞിക്കിട്ട് വിടാൻ പറ്റുന്ന ടൈപ്പാണ് മാർക്കറ്റ് വാല്യൂ വെച്ച് നോക്കുമ്പം. പക്ഷേ താരങ്ങളുടെ എബിലിറ്റി ഉണ്ടല്ലോ, ടെക്നിക്കൽ എബിലിറ്റി വെച്ച് നോക്കുമ്പം ബ്ലാസ്റ്റേഴ്സ് താരങ്ങളോട് കിടപിടിച്ച് നിൽക്കും അവർ. മാർക്കറ്റ് വാല്യൂ കുറവാണെങ്കിൽ പോലും ടെക്നിക്കൽ എബിലിറ്റിയിൽ ബ്ലാസ്റ്റേഴ്സ് താരങ്ങളോട് കിടപിടിച്ച് നിൽക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലേയേഴ്സ് ഉള്ള ക്ലബ്ബ് തന്നെയാണ് ഈ പട്ടായ യുണൈറ്റഡ് FC. അപ്പം മത്സര തത്സമയം കാണാനുള്ള ഓപ്ഷൻ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം. പിന്നെ ഏറ്റവും നിരാശപ്പെടുന്ന സാധനം, സ്കോർ ലൈൻ പോലും പ്രോപ്പർ അപ്ഡേറ്റ് ഉണ്ടായിരിക്കില്ല. മത്സരത്തിന് ശേഷം ഒരു പോസ്റ്റ് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ, സ്കോർ ലൈനും പിന്നെ സ്കോറേഴ്സും ആരൊക്കെയാണെന്ന്. പിന്നെ ദയ തോന്നി എന്തെങ്കിലും കിട്ടിയാലായി. ഇപ്പം ഇത്തരത്തിലൊരു കോൺഫിഡൻഷ്യാലിറ്റി വെക്കുന്നത് കൊണ്ട് തന്നെ ഒരുപക്ഷെ മത്സരം ഒരു ക്ലോസ് ഡോർ മാച്ച് ആയിരിക്കാനാണ് സാധ്യത. ഇൻ കേസ് ആർക്കെങ്കിലും ദയവ് തോന്നി എന്തെങ്കിലും അപ്ഡേറ്റ് കൊണ്ടുവന്നാലേ ഉള്ളൂ. ആസിഫ് now ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം സ്ട്രീമിങ്ങോ ടെലികാസ്റ്റിങ്ങോ ഒന്നുമില്ല. അത് നടക്കാൻ പോകുന്നത് ഒരു മത്സരം കഴിഞ്ഞ ശേഷം ഒരു ഫുൾ ടൈം സ്കോർ കാർഡും സ്കോറേഴ്സിന്റെ ലിസ്റ്റുമായിട്ടായിരിക്കും നിർത്തുക എന്നാണ് അറിയുന്നത്. എടേ, നിങ്ങൾക്ക് ഓഷോയെ കുറിച്ചുള്ള വീഡിയോ, ഓഷോ വേണ്ട, നമ്മുടെ ഒരു യൂറോപ്യൻ രാജ്യത്തിന് സ്വാതന്ത്ര്യം വാങ്ങിച്ചു കൊടുത്ത ജവഹർലാൽ നെഹ്റുവാണ് കേട്ടോ. ഒരറിവായിക്കോട്ടെ. ഓസ്ട്രേലിയയാണ് കേട്ടോ. ഞാൻ പിന്നെ വേണമെങ്കിൽ നാളെ വിശദമായിട്ട് വീഡിയോ ചെയ്യാം. ഞാൻ അക്കാഡമിക്സിലോട്ട് തിരിയാന്ന് വിചാരിച്ചിട്ടുണ്ടേ. സപ്പോർട്ട് ചെയ്താൽ നിങ്ങൾക്ക് ഉപകാരമായിരുന്നു. റയർ നോളജും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ ഒരു ഒന്നുമില്ല. ബൈ.